കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായിരുന്നു Kohikode വെച്ച് ഉണ്ടായ ഒരു യുവതിക്ക് സ്ത്രീധന പീഡനത്തെ തുടർന്ന് നേരിടേണ്ടി വന്ന സംഭവം. ഇതായിരുന്നു എല്ലാവരും ചർച്ച ചെയ്ത ഒരു വിഷയം. വിസ്മയയ്ക്കൊക്കെ ശേഷം ഇനിയൊരു കഥ ഉണ്ടാവരുത് എന്നാഗ്രഹിച്ച പലരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ഒരു പെൺകുട്ടി, ഏതോ അച്ഛനമ്മയും ചെയ്ത പുണ്യം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ആ പെൺകുട്ടിയുടെ ജീവൻ നമുക്ക് രക്ഷിക്കാനായി എന്നുള്ള ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ കഴിയുന്നത്. എന്നാൽ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ച രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇതിനു മുൻപും പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഒരു വിവാഹ തട്ടിപ്പുകാരൻ പോലുമാണെന്ന് സംശയിക്കുന്നതായി തന്നെ വിവരത്തിൽ പുറത്തുവരുന്നു. pantheerankaavu ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കേസിലെ പ്രതിയായ രാഹുലും മുൻപ് വിവാഹം കഴിച്ചിരുന്നുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇയാൾ വിവാഹ തട്ടിപ്പ് വീരനാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇതോടെ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണ്ടിവരും. രാഹുലുമായി വിവാഹമുറപ്പിച്ച യുവതികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ബഹുഭാര്യത്വം ചൂണ്ടിക്കാണിച്ചാണ് പരാതിയെന്ന് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നു. കോട്ടയത്തും Ernakulam ത്തും രാഹുൽ വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നതായി വിവരത്തിൽ പുറത്തുവരുന്നു. വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയാണ് പരാതിയിൽ പറയുന്നത്. ഒടുവിൽ രജിസ്ട്രേഷൻ ചെയ്ത യുവതി രാഹുലിന്റെ സ്വഭാവ വൈകല്യം മനസ്സിലാക്കിയതോടെ വിവാഹമോചനം തേടുകയായിരുന്നു. നിയമപരമായി വിവാഹമോചനം നേടും മുൻപാണ് പറവൂരിലെ പെൺകുട്ടിയുമായുള്ള വിവാഹം നടന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹമോചനം നേടുന്നതിന് മുൻപ് രാഹുൽ ഇത്തരത്തിൽ ചെയ്തത് നിയമപരമായി തെറ്റാണ് എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ രാഹുലിനെ കൂടുതൽ കേസിൽ തന്നെ നമുക്ക് അകത്താക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതോടെ തിരക്കിട്ട് നടത്തിയ വിവാഹത്തിന് പിന്നിലെ ചതിയുടെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രാഹുൽ ആദ്യം എങ്ങനെയെങ്കിലും വിവാഹം കഴിച്ചാൽ മതിയെന്നും ഈ യുവതിയെ മാത്രം മതി എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നാലെയാണ് സ്ത്രീധനത്തിന്റെ ആവശ്യവുമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഇതിനു പിന്നാലെയാണ് ഈ നാടകീയ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. പെൺകുട്ടി വീട്ടിലെത്തിയത് മുതൽ തന്നെ കാറ് നൽകിയില്ല എന്നും സ്ത്രീധനം ഇത്രയും പോരാമെന്ന് പറഞ്ഞെന്നൊക്കെയായിരുന്നു രാഹുലിന്റെ ഉപദ്രവം. ഓരോ രീതിയിലായിരുന്നു ഓരോ ദിവസം കാര്യങ്ങൾ ചോദിച്ചു വന്നുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ ക്ഷമ ചോദിക്കുമായിരുന്നു. പിന്നീട് ഇത് ശീലമാകാൻ തുടങ്ങി. മുൻ വിവാഹങ്ങളിലും ഇതേ പ്രശ്നങ്ങളായിരുന്നു. മുൻ വിവാഹങ്ങളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ രാഹുലിന്റെ കുടുംബം മറച്ചുവെച്ചു എന്നുകൂടി യുവതി പരാതിയിൽ പറയുന്നുണ്ട്. രാഹുലിന്റെ കുടുംബം പോലും ഇത് പറയാൻ തയ്യാറായിരുന്നില്ല എന്നാണ് പറയുന്നത്. രാഹുലിനോടൊപ്പം ഇവരും തങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് യുവതിയുടെ വീട്ടുകാരും ഇപ്പോൾ പറയുന്നത്. ഇതിനിടെ ഗാർഹിക പീഡന കേസിൽ യുവതിയുടെ കുടുംബം വനിതാ കമ്മീഷനും ആലുവ റൂറൽ എസ് പിക്കും പരാതി നൽകി കഴിഞ്ഞു. രാഹുലിന്റെ അമ്മയ്ക്കെതിരെയും കേസെടുക്കണമെന്നാണ് യുവതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുലിന്റെ അമ്മയും കേസിലെ പ്രധാന കണ്ണിയാണ്. വീണ്ടും മൊഴിയെടുക്കാൻ എത്തുമെന്ന് Police അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ എത്തിയിട്ടില്ല. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുത് ഒരുക്കുകയാണ് Police എന്നുമാണ് മാതാവ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇതിൽ Kozhikode സിറ്റി Police കമ്മീഷണർ കൂടി ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ കേസിന്റെ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നീളുന്നത്. ഇതിലൂടെ തന്നെ രാഹുൽ വിവാഹ തട്ടിപ്പ് വീരനാണോ എന്നുള്ള കാര്യം കൂടി അന്വേഷിച്ച് ഈ യുവതിക്ക് നീതി കൊടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.